Puthuppally community ഹാളിന് ഇ എം എസിന്റെ പേര് നൽകിയതിനെ തുടർന്ന് പ്രതിഷേധം. പുതുപ്പള്ളി കവലയിൽ കോൺഗ്രസ് ഉപവാസ സമരമാണ് നടത്തിയത്. മരണശേഷവും ഉമ്മൻചാണ്ടിയെ വേട്ടയാടുന്നത് സി പി എം അവസാനിപ്പിക്കണമെന്നും കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നുമാണ് പുതുപ്പള്ളിക്കാരുടെ ആഗ്രഹമെന്നും chandy oommen M L A പറഞ്ഞു.
എൻ്റെ അഭിപ്രായം തരണമെന്നില്ല, ഞാൻ എം എൽ എ ആണെങ്കിലും മകനാണ്. ഇവിടുത്തെ ഒരു പുതുപ്പള്ളിക്കാരോട് ചോദിക്കൂ, നിങ്ങൾ ഇറങ്ങി ചോദിക്കൂ, ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പേരുണ്ടെങ്കിൽ ആരുടെ പേരിടണം എന്ന് നിങ്ങൾ ചോദിച്ചു നോക്കൂ, അപ്പോൾ അറിയാം പുതുപ്പള്ളിയുടെ വികാരം.
പുതുപ്പള്ളി പഞ്ചായത്തിൽ പുതുക്കിപ്പണിത പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. കമ്മ്യൂണിറ്റി ഹാളിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിടാത്തതിലാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. പുതുപ്പള്ളി കവലയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സാം കെ വർക്കി ഏകദിന നിരാഹാര സമരം നടത്തി. മുൻ മുഖ്യമന്ത്രിയും പുതുപ്പള്ളിക്കാരനും അൻപത്തിമൂന്ന് വർഷം പുതുപ്പള്ളി എം എൽ എയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേര് കമ്മ്യൂണിറ്റി ഹാളിന് നൽകണം എന്നതായിരുന്നു കോൺഗ്രസിന്റെ ആവശ്യം. എന്നാൽ കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസ് സ്മാരക കമ്മ്യൂണിറ്റി ഹാൾ എന്നാണ് പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി പേരിട്ടത്. ഇതേസമയം ഉമ്മൻചാണ്ടിയുടെ പേര് ഇല്ലാതാക്കാൻ എന്തു ചെയ്യും എന്ന തരത്തിലേക്ക് സി പി എം മാറിയിരിക്കുകയാണെന്നും പുതുപ്പള്ളിക്കാരുടെ ആഗ്രഹം ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നായിരുന്നുവെന്നും chandy oommen M L A പ്രതികരിച്ചു.
ഒരു ആവശ്യമില്ലാത്തൊരു വിവാദത്തിലേക്ക് ഇത് നമ്മളെ നയിച്ചിരിക്കുക. ഈ ഒരു വിവാദം ഇപ്പോൾ ആവശ്യമുണ്ടോ? സി പി എം ആലോചിക്കേണ്ട കാര്യമാണ്. ഇതിനകത്ത് ഉമ്മൻചാണ്ടിയുടെ പേരും ഇ എം എസിൻ്റെ പേരും രണ്ടുപേരുടെ പേരും വിവാദത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാൻ ഒരു മടിയുമില്ല എന്ന് സി പി എം കാണിച്ചിരിക്കുന്നു. മരിച്ചവരോട് രാഷ്ട്രീയം വരുത് എന്നുള്ളതാണ് എനിക്ക് സി പി എമ്മിനോട് പറയാനുള്ളത്.
എന്നാൽ പേരിടൽ സംബന്ധിച്ച് സെപ്റ്റംബർ ഏഴിന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വോട്ടെടുപ്പ് നടത്തിയിരുന്നുവെന്നും ഭൂരിപക്ഷ അഭിപ്രായമനുസരിച്ചാണ് ഇ എം എസിന്റെ പേര് നൽകാൻ തീരുമാനിച്ചതെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രമോദ് കുര്യാക്കോസ് പറഞ്ഞു.
എം എസിൻ്റെ നാമധേയത്തിൽ നാമകരണത്തിൽ ഈ കമ്മ്യൂണിറ്റി ഹാൾ അറിയപ്പെടണമെന്നുകൊണ്ട് എൽ ഡി എഫിലെ മെമ്പർമാർ പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തെ അന്നത്തെ യു ഡി എഫിൻ്റെ ആ കമ്മിറ്റിയിൽ യു ഡി എഫ് മെമ്പർമാർ അതിനെ വിയോജനം അറിയിക്കുകയും ബി ജെ പിയുടെ രണ്ട് മെമ്പർമാർ അത് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ എന്ന് മാത്രം പേര് കിടക്കട്ടെ എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് വിയോജനക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് ഇ എം എസ് സ്മാരക കമ്മ്യൂണിറ്റി ഹാൾ എന്ന പേര് അന്ന് കമ്മിറ്റി പാസ്സാക്കിയത്. അങ്ങനെ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ചുകൊണ്ട് എല്ലാ നടപടികളും സുതാര്യമാക്കിക്കൊണ്ടാണ് ഇതിൻ്റെ പേര് നിർദ്ദേ പേരിടുകയും അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ ക്രമീകരിക്കുകയും ചെയ്തത്.
മന്ത്രി എം ബി രാജേഷ് സെപ്റ്റംബർ ഇരുപത്തിനാലിന് കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനം ചെയ്യും.